അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന്റെ നീലപരപ്പിൽ ഫ്ലോറിഡ, ബെർമുഡ, പോർട്ടോറിക്കോ എന്നീ മൂന്ന് സ്ഥലങ്ങൾ ചേരുന്ന ത്രികോണാകൃതിയിലുള്ള ഒരു പ്രദേശം. ബെർമുഡ ട്രയാങ്കിൾ എന്നറിയപ്പെടുന്ന ഈ പ്രദേശം നൂറ്റാണ്ടുകളായി നാവികരെയും ശാസ്ത്രജ്ഞരെയും ഒരുപോലെ ആകർഷിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്നു. കപ്പലുകളും വിമാനങ്ങളും യാതൊരു തുമ്പും അവശേഷിപ്പിക്കാതെ അപ്രത്യക്ഷമാവുന്ന ഈ പ്രതിഭാസം ഇന്നുമൊരു രഹസ്യമായി നിലകൊള്ളുന്നു. എന്താണ് ബർമുഡ ട്രയാങ്കിളിന്റെ രഹസ്യം? ബർമുഡ ട്രയാങ്കിളിൽ സംഭവിക്കുന്ന അസാധാരണ പ്രതിഭാസങ്ങളെക്കുറിച്ച് നിരവധി സിദ്ധാന്തങ്ങൾ നിലവിലുണ്ട്. ചിലർ ഇതിനെ അന്യഗ്രഹജീവികളുടെ ഇടപെടലായി കാണുമ്പോൾ മറ്റു ചിലർ പ്രകൃതി പ്രതിഭാസങ്ങളാണ് ഇതിനു പിന്നിലെന്ന് വിശ്വസിക്കുന്നു. ശക്തമായ കാന്തികശക്തി, മീഥേൻ വാതകത്തിന്റെ സാന്നിധ്യം, അപ്രതീക്ഷിതമായ കാലാവസ്ഥാ മാറ്റങ്ങൾ എന്നിവയാണ് പ്രധാന കാരണങ്ങളായി ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നത്. പ്രധാന സംഭവങ്ങൾ. ഫ്ലൈറ്റ് അനുപാതം 19 ഈസ്റ്റ് 2, 1945 ഡിസംബർ 5-ന് 5 US നാവികസേനാ ബോംബർ വിമാനങ്ങൾ പരിശീലന പറക്കലിനിടെ അപ്രത്യക്ഷമായി. വിമാനങ്ങളോ അവശിഷ്ടങ്ങളോ കണ്ടെത്താനായില്ല. USS Cyclops 1918 മാർച്ചിൽ 309 ജീവനക്കാരുമായി ബാൾട്ടിമോറിലേക്ക് കൽക്കരിയുമായി പോവുകയായിരുന്ന ഈ കപ്പൽ യാതൊരു തുമ്പുമില്ലാതെ അപ്രത്യക്ഷമായി. സ്റ്റാർ ഏരിയൽ 1949 ജനുവരി 17-ന് ലണ്ടനിലേക്ക് പറന്ന ഈ വിമാനം ബർമുഡ ട്രയാങ്കിളിന് മുകളിൽ വെച്ച് കാണാതായി. ശാസ്ത്രീയ വിശദീകരണങ്ങൾ. മീഥെയ്ൻ വാതകം. കടലിനടിയിൽ നിന്ന് പുറത്തുവരുന്ന മീഥെയ്ൻ വാതകം കപ്പലുകളെയും വിമാനങ്ങളെയും തകർക്കാൻ സാധ്യതയുണ്ട്. ശക്തമായ കാന്തികശക്തി. ബർമുഡ ട്രയാങ്കിളിലെ ശക്തമായ കാന്തികശക്തി നാവിഗേഷൻ ഉപകരണങ്ങളെ തകരാറിലാക്കുന്നു. അപ്രതീക്ഷിതമായ കാലാവസ്ഥാ മാറ്റങ്ങൾ. ഈ പ്രദേശത്ത് പെട്ടെന്നുണ്ടാകുന്ന കൊടുങ്കാറ്റുകളും തിരമാലകളും അപകടങ്ങൾക്ക് കാരണമായേക്കാം. ഇന്നും ഒരു രഹസ്യം. ശാസ്ത്രീയമായ വിശദീകരണങ്ങൾ നിലവിലുണ്ടെങ്കിലും ബർമുഡ ട്രയാങ്കിളിലെ പല സംഭവങ്ങൾക്കും കൃത്യമായ ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ നിഗൂഢതകൾ നിറഞ്ഞ പ്രദേശം ഇന്നും സാഹസികരെയും ഗവേഷകരെയും ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു.